നേരെ നമുക്ക് വിശേഷങ്ങളിലേക്ക് പോവാം. നന്ദു രക്ഷപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ അനാമികയും രേണുവും രേവതിയൊക്കെ ഞെട്ടിയിരിക്കുകയാണ്. എങ്ങനെ ഇത് സംഭവിച്ചു? സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേണു വെറും പൊട്ടനാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതുപോലെയാണ് കാണിച്ചു കൂട്ടുന്നത്. കാരണം അയാൾ പൈസ ചോദിച്ചല്ലോ, ഇന്ന് അയാൾ പൈസ വിളിച്ച് ചോദിച്ചു, എല്ലാം ശരിയാക്കിയിട്ടുണ്ട്, പോന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ പൈസ ചോദിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും ചെയ്യുമോ? പൈസ ഇങ്ങനെ നേരത്തെ തെളിവ് സഹിതം ഇങ്ങനെ ഇട്ട് കൊടുക്കുമോ? തെളിവ് സഹിതം ഇങ്ങനെ നേരിട്ട് കാണാതെ ഇട്ട് കൊടുക്കുമോ? പൊട്ടനെന്ന് പറഞ്ഞാലും പോരാ, വെറും ലോക പൊട്ടനെന്ന് പറയാം അനാമികയുടെ അച്ഛൻ. അതുകൊണ്ട് തന്നെയാണ് നന്ദു സിമ്പിളായിട്ട് അങ്ങനെ രക്ഷപ്പെട്ടു പോയിരിക്കുകയാണ്. അങ്ങനെ നന്ദുവും അനിയും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സീന് കണ്ടിട്ട് ചങ്ക് തകർന്ന് ചങ്ക് പൊട്ടിയിട്ടാണ് എല്ലാവരും മടങ്ങിപ്പോയത്. അച്ഛനെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, എന്തിനെങ്കിലും അച്ഛനെ കൊണ്ട് കൊള്ളാമോ? അച്ഛൻ ഏതാണ്ട് കൊലപാതകം ചെയ്തിട്ടുണ്ട്, അത് ചെയ്തിട്ടുണ്ട്, ഇത് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നതല്ലാതെ സത്യമായിട്ടും അച്ഛനെ കൊണ്ട് എന്തെങ്കിലും ഉപകാരമുണ്ടോ? അച്ഛനെ കൊണ്ട് ഒരു ഉപകാരവും ഇല്ല. കടം കയറ്റി വെച്ചിട്ടുണ്ട്, അത് വീട്ടാൻ വേണ്ടിയിട്ട് എൻ്റെ ജീവിതം കൊണ്ട് തോലച്ചു. അതല്ലാതെ പിന്നെ എന്താ പറയുക? വണ്ടി എടുക്കുക, ഇനി തിരിച്ചേ വീട്ടിലേക്ക് പോകാൻ, എന്താ ആഘോഷിക്കാനാ എന്ന് പറഞ്ഞിട്ട് അപ്പോഴേക്ക് രേവതി പറഞ്ഞു, അല്ലെങ്കിൽ മോള് പറഞ്ഞത് ശരിയാ, ഞാൻ പറയാനിരുന്ന കാര്യങ്ങളാ മോള് പറഞ്ഞു, വണ്ടി എടുക്കുക, നമുക്ക് വീട്ടിൽ പോവാം, ഇനിയിപ്പോൾ ആഘോഷിക്കുന്ന എന്തിനാ വെറുതെ ആഘോഷിക്കാനെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഇപ്പം മോളുടെ മനസ്സ് വിഷമിപ്പിച്ചൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും സമാധാനമായല്ലോ, വണ്ടി എടുക്കും മനുഷ്യ എന്ന് പറഞ്ഞിട്ട് രേവതിയും വേണുവും അതുപോലെ എല്ലാവരും കൂടി അനാമികയും കൂടി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഈ സമയത്ത് കാണിക്കുന്ന നയനയും അതുപോലെ കനകദുർഗയും ഗോവിന്ദനെയൊക്കെയാണ്. അങ്ങനെ നയനയോട് വിളിച്ച് ആദർശ് പറഞ്ഞു, സേഫായിട്ട് ഇരിക്കുന്നുണ്ട്, നന്ദുവിന് പ്രശ്നങ്ങളൊന്നുമില്ല, നന്ദു സേഫായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്, ആരാണെന്നറിയില്ല, കുറച്ച് ഗുണ്ടകൾ വന്ന് തട്ടിക്കൊണ്ട് പോയതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നേ. അതുകൊണ്ട് ഭയങ്കര ഷോക്കാവാണ്. എന്താ മോളെ അനി പറഞ്ഞത്, എന്താ ആദർശ് പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അമ്മേ ആരാണ്ടൊക്കെ തട്ടിക്കൊണ്ട് പോയി എന്നൊക്കെയാണ് പറയുന്നത്. നന്ദുവിനെയോ? എന്നിട്ട് മോൾക്ക് എന്ത് പറ്റി, എന്നിട്ട് എൻ്റെ മോൾ എന്തേ എന്നൊക്കെ ഇങ്ങനെ വെപ്രാളത്തോടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നയന പറഞ്ഞു, അമ്മ പേടിക്കണ്ട, അനിയും ആദർശേട്ടനും കൂടെ പോയിട്ട് സേഫായിട്ട് നന്ദുവിനെ കൊണ്ടുവന്നിട്ടുണ്ട്, നന്ദുവും അനിയും കൂടി കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരും, ആദർശേട്ടൻ എന്തോ തിരക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓഫീസേട്ടൻ പോയതാണ്, ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, ഇങ്ങോട്ടേക്ക് നന്ദു വരുമെന്ന് പറഞ്ഞേക്കാം. അങ്ങനെ പറഞ്ഞ് നാവെടുത്തതേ ഇല്ല, അപ്പോഴേക്കും നമ്മുടെ നന്ദു വരികയാണ് കേട്ടോ. അപ്പം അനി വരുന്നില്ല, അനി നന്ദുവിനെ കൊണ്ടുവിട്ടിട്ട് അങ്ങ് പോവാണ്. വീട്ടിൽ കയറരുത് എന്നാണല്ലോ നമ്മുടെ ഗോവിന്ദനും കനകദുർഗയും അതുപോലെ നയനയും ഒക്കെ പറഞ്ഞിട്ടുള്ളത്. ഇനി മോനായിട്ട് ഇവിടെ വന്നിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് നയന പറഞ്ഞതുകൊണ്ടാണ് അനി കേട്ടിട്ട് അത് കയറാതെ അങ്ങ് പോയത്. അങ്ങനെ ഞാനിനി ഇവിടെ വീട്ടിൽ കയറാൻ നിൽക്കുന്നില്ല നന്ദു, ഞാൻ പോവുകയാണ്, ഞാനിനി ഇവിടെ കയറിയിട്ട് ഒരു പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ തിരിച്ചു പോവുകയാണെന്ന് പറഞ്ഞിട്ടാണ് അനി പോകുന്നത്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ആദർശം എത്തുന്നുണ്ട്. അനി പോയി കഴിയുമ്പോൾ തൊട്ട് പുറകെ തന്നെ ആദർശം എത്തുന്നുണ്ട്. അങ്ങനെ ആദർശം വരുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരു സീൻ കാണിക്കുന്നുണ്ട്. നമ്മുടെ നന്ദു ചെല്ലുന്ന ഉടനെ തന്നെ കനകദുർഗ ഉടനെ കെട്ടിപ്പിടിച്ചിട്ട്, മോളെ നിനക്ക് എന്താ പറ്റിയത്, എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ എന്ത് പറ്റാൻ എന്ത് സംഭവിക്കാനാ? വേറെ ആരുമല്ല, എനിക്കറിയാം ഇതാരാ ചെയ്തതെന്ന്, എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുമ്പോഴേ പെട്ടെന്ന് നയന ചോദിച്ചു, ആരാ മോളെ ഇത് ചെയ്തത്? വേറെ ആര് ചെയ്യാനാ? ആ അനാമികയുടെ അച്ഛനും കൂടി തന്നെയായിരിക്കും ഈ ഒരു കാര്യം ചെയ്തത്. ഏതായാലും ആദർശേട്ടനും അനിയും തക്ക സമയത്ത് എത്തിയില്ലായിരുന്നെങ്കിൽ ഉണ്ടല്ലോ ചിലപ്പോൾ ഞാൻ ജീവനോട് ഉണ്ടാവുമെന്ന് തന്നെ എനിക്കറിയില്ല. ആ ഒരു അവസ്ഥയിലായിരുന്നു. എൻ്റെ കൈ രണ്ടും പുറകിൽ കെട്ടിയിട്ടു ഒരു വൃത്തികെട്ടവൻ എന്നെ, ഞാൻ പറയുന്നില്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞാലേ നിങ്ങൾക്ക് സങ്കടമാവും എന്ന് പറഞ്ഞിട്ട് നന്ദു അകത്തേക്ക് അങ്ങ് കയറിപ്പോവാണ്. നന്ദു അകത്തേക്ക് അങ്ങ് കയറിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കനകദുർഗ പറഞ്ഞു, മറ്റൊരു പോംവഴിയില്ലേ, എന്താ പറ്റിയത്? എൻ്റെ മൂന്ന് മക്കൾക്കും എന്തോ ദുരിതം മാത്രമാണല്ലോ ദൈവം കൊടുക്കുന്നത്. എന്താ ഗോവിന്ദേട്ടാ ഇനി ചെയ്യേണ്ടത്? എന്ത് ചെയ്യാനാ? ഇനി ഒന്നും ചെയ്യാനൊന്നുമില്ല. ഞാൻ പറഞ്ഞു ഒരു കാര്യമേ ചെയ്യാനുള്ളൂ, എത്രയും പെട്ടെന്ന് നന്ദുവിൻ്റെ വിവാഹം നടത്തണം. നന്ദുവിൻ്റെ വിവാഹം നടത്തി കഴിഞ്ഞാലേ ഈ വക കാര്യങ്ങളൊക്കെ അവസാനം ഉണ്ടാവുകയുള്ളൂ. അനാമിക പുറകെ നടന്ന് ശല്യം ചെയ്യും, അല്ലെങ്കിൽ ഏത് ഭാര്യയും ഇങ്ങനെ പുറകെ നടന്ന് ശല്യം ചെയ്യുമല്ലോ. കനകദുർഗയെ, ഞാനിപ്പോൾ ആരുടെയെങ്കിലും കൂടെ പോയാലും നീ സഹിക്കുമോ? അതുപോലെ തന്നെയാണ് ആദർശ് ആരുടെയെങ്കിലും കൂടെ പോയാലും നയനമോൾ സഹിക്കില്ല, ഒരു പെണ്ണുങ്ങളും സഹിക്കില്ല. അതുപോലെ നമുക്ക് അനാമികയും കാണാൻ സാധിക്കുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ നയന് പറയാണ്, അച്ഛൻ എന്താ പറയുന്നത്? ഞാനും അമ്മയും പോലെയാണോ അനാമിക? അവയ്ക്ക് ആകെ ഒരേ ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ, അനന്തപുരി തറവാട്ടിലെ സ്വത്ത്. അവൾക്ക് ഹരിയുടെ സ്നേഹമോ പരിഗണനയോ ലാളനയോ ഒന്നും അവൾക്ക് ആവശ്യമില്ല. അവൾക്ക് വേണ്ടത് അനന്തപുരി തറവാട്ടിലെ സ്വത്ത് മാത്രമാണ്. അത് പിടിച്ചടക്കാൻ വേണ്ടി അവൾ ഏത് അറ്റം വരെയും പോകും, ഏത് വൃത്തിയായിട്ട് പ്രവൃത്തിയും ചെയ്യും. അതിലൊരു പ്രവൃത്തിയാണല്ലോ എൻ്റെ അമ്മായിയമ്മയെ കൊല്ലാൻ ശ്രമിച്ചിട്ട് ലാസ്റ്റ് അത് എൻ്റെ തലയിൽ കൊണ്ടിട്ടത്. എൻ്റെ അമ്മായിയമ്മയെ കൊല്ലാൻ ശ്രമിച്ചതല്ല, എൻ്റെ ചേച്ചിയെ കൊല്ലാൻ ശ്രമിച്ചത്. ഏതായാലും തിരിച്ചടി ഓരോന്നായിട്ട് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോഴേക്കും കനകദുർഗ പറയാ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, പ്രാർത്ഥിക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്യാനില്ലല്ലോ. നന്ദുവിനെ അവളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഒരാളെ കയ്യിൽ പിടിച്ചു കൊടുത്തിട്ട് സത്യത്തിൽ എനിക്ക് ഉറക്കമില്ല മോളെ, വേറെ ആരും വേണ്ട, വലിയ കൊമ്പത്തെ ആൾക്കാരോ പണക്കാരോ അല്ലെങ്കിൽ സമ്പന്നനോ പേരും പെരുമയുള്ളവരോ ഒന്നും വേണ്ട, സാധാരണ ഒരു നല്ലൊരു ചെറുപ്പക്കാരൻ മാത്രമേ നന്ദുവിനെ പൊന്നുപോലെ നോക്കണമെന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഗോവിന്ദൻ പറയും, ഇതാണല്ലോ കനകദുർഗ നിനക്ക് പറ്റിപ്പോയത്. ഇനി ഏതായാലും നിനക്ക് അബദ്ധം പറ്റില്ല എന്ന് എനിക്കറിയാം, പറ്റിയത് പറ്റി, പക്ഷേ പറയാതിരിക്കാൻ വയ്യ കനകദുർഗ, നിനക്കേ ഇത് കാരണം തന്നെയാണ് ഇതൊക്കെ സംഭവിച്ചത്. ഇല്ലായിരുന്നെങ്കിൽ ഇപ്പം നമ്മുടെ പെൺമക്കൾ സമാധാനമായിട്ട് വേറെ എവിടെയെങ്കിലും പോയി ജീവിച്ചേനെ എന്ന് പറയുമ്പോൾ നമ്മുടെ നയന് പറയുന്നുണ്ട്, സാരമില്ല അച്ഛാ, ഇനി ഇതൊന്നും ഓർത്തിട്ട് കാര്യമില്ല എന്ന് പറയുകയാണേ. എന്ന് പറയുമ്പോൾ നമ്മുടെ നയന് പറയുന്നത്, സാരമില്ല അച്ഛാന്ന് പറഞ്ഞിട്ട് ഇനി അത് ഓർത്തിട്ടൊന്നും കാര്യമില്ലല്ലോ, ഇനി എൻ്റെ തലയിൽ വിധിച്ചതല്ലേ എനിക്ക് കിട്ടുള്ളൂ, അതുപോലെ തന്നെ നവേച്ചിയുടെ തലയിൽ വിധിച്ചാലേ നവേച്ചി കിട്ടുകയുള്ളൂ, അതിങ്ങനെ ഓരോന്നും വിധിച്ചു വെച്ചിട്ടുണ്ടല്ലോ, അതേ കിട്ടത്തുള്ളൂ, ആ വിധി ഓർത്ത് നമുക്ക് സമാധാനിച്ചാൽ മതിയെന്ന് പറയുകയാണേ. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ആദർശ് കടന്നു വരുന്നത്. അങ്ങനെ ആദർശ് കടന്നു വരുന്നു. ആദർശ് വന്ന സമയത്ത് നമ്മുടെ ആദർശ് പറയുന്നുണ്ട്, ഹരിയുടെ ജീവിതത്തെക്കുറിച്ച് തന്നെയാണ് അവർ സംസാരിക്കുന്നത്. എന്ത് ചെയ്യാനാണെന്ന് അറിയില്ല, ഇനി പിന്നിൽ തന്നെ അനാമിക തന്നെയാണെന്നാണ് അനിയും പറയുന്നത്. അവളുടെ അച്ഛൻ എന്ത് വൃത്തികെട്ട പരിപാടിയും ചെയ്യാൻ കൂട്ടാക്കുന്ന ഒരാളാണ്. അത് എനിക്ക് കുറേശ്ശെയൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാനാ, മൊത്തം കുഴപ്പത്തിലായിപ്പോയി. ഇനി ഈ വിവാഹം നടക്കാൻ പാടില്ലായിരുന്നു. ഈ വിവാഹം നടന്നത് തന്നെയാണ് അനന്തപുരി തറവാട്ടിലെ ഏറ്റവും വലിയ ഒരു മിസ്റ്റേക്കായി പോയത്. അതുകൊണ്ട് ഇത് നടക്കാതിരിക്കുകയായിരുന്നെങ്കിൽ ഒരു പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളൊക്കെ കാരണമാണല്ലോ ഇതിനൊക്കെ കാരണം. ഹരിയുടെ ജീവിതം നശിക്കാനും നിങ്ങളിൽ അതിൽ കുറച്ചൊക്കെ അതിൽ കാരണക്കാരായിട്ടുണ്ടല്ലോ എന്നിങ്ങനെ സംസാരിക്കുകയാണേ. അപ്പോൾ നയന പറഞ്ഞു, എന്താ ആദർശേട്ടാ നിങ്ങളിങ്ങനെയൊക്കെ പറയുന്നത്? ഒരിക്കലും എൻ്റെ അനിയത്തി അവിടെ കയറി വന്നത് കഴിഞ്ഞിട്ട് അവൾക്കൊരു സമാധാനം ഉണ്ടാവുമോ? അല്ല എനിക്ക് സമാധാനം ഉണ്ടാവുമോ? അല്ല ഇനിയിപ്പം എനിക്ക് വലിയ സമാധാനമാണല്ലോ കിട്ടുന്നത്. അവൻ സത്യം പറഞ്ഞ ജീവിതത്തിൽ തന്നെ മരിച്ച് ജീവിക്കുകയാണെന്ന് തന്നെ പറയാം. അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ്, വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മാത്രം. ഇതുവരെ നമ്മുടെ കുടുംബത്തിൽ ഡിവോഴ്സ് എന്നൊരു കാര്യം വന്നിട്ടില്ല. പക്ഷേ ഇതങ്ങനെയല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും വരുന്നത് വഴിയിൽ നമുക്ക് കാണാം. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നീ അനന്തപുരി തറവാട്ടിലേക്ക് തിരിച്ചു വരുന്നില്ലേ? നീ ഇവിടെ നിൽക്കാൻ തന്നെയാണോ തീരുമാനിച്ചിരിക്കുന്നത് നയന ചോദിച്ചപ്പോൾ നയന പറയാണ്, ഞാനേ അനന്തപുരി തറവാട്ടിൽ എന്തിനാ ആദർശേട്ടാ വരുന്നത്? ഇനി ഞാൻ വന്ന് അവിടെയുള്ളവർക്ക് എല്ലാവരുടെയും സമാധാനം കളയേണ്ട ആവശ്യമുണ്ടോ? ഞാൻ വരുന്നത് അവർക്ക് എല്ലാവർക്കും ചതുർത്ഥിയാണ്. പ്രത്യേകിച്ച് എൻ്റെ അമ്മായിയമ്മയ്ക്ക് എന്നെ എന്ന് തിരിച്ചറിയുന്നു, എൻ്റെ അമ്മാമ്മ എന്ന് എന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ വരുന്നു, അന്ന് മാത്രമേ ഞാൻ വരികയുള്ളൂ. അല്ലാതെ ഞാൻ ആ വീട്ടിലേക്ക് വരില്ല. ഞാൻ അത് ഉറപ്പിച്ച കാര്യമാണ്. ആദർശേട്ടൻ എന്നെ നിർബന്ധിക്കരുത്. എനിക്ക് ഈ ഒരു വാക്ക് മാത്രമേ ആദർശേട്ടനോട് പറയാനുള്ളൂ. അത് ആദർശേട്ടനുള്ള ദേഷ്യം കൊണ്ടോ അമ്മയോടുള്ള ദേഷ്യം കൊണ്ടോ ഒന്നുമല്ല. എനിക്ക് അങ്ങനെ ഒരു സ്നേഹവും പരിഗണനയും ഇല്ലാത്ത സ്ഥലത്തേക്ക് ഇനി ഞാൻ വന്നിട്ട് കാര്യമില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് മാത്രമാണ് ആദർശേട്ടനും മുത്തശ്ശിക്കും ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാം എന്നിങ്ങനെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. വല്ലാത്തൊരവസ്ഥയിൽ തന്നെയാണ് നമ്മുടെ ആദർശമുള്ളത്. ഏതായാലും കനകദുർഗയ്ക്ക് ഇപ്പോൾ വേറൊന്നുമല്ല പറയാനുള്ളത്. ജ്യോത്സ്യം പറഞ്ഞ പോലെ തന്നെ പറയാൻ നടക്കുമോ? ജ്യോത്സ്യം പറഞ്ഞില്ലേ നന്ദുവിന് രണ്ടാം വിവാഹം കഴിച്ച ആളെയാ കിട്ടുന്നതെന്ന്, നന്ദു മനസ്സിൽ സ്നേഹിച്ച ആളെ തന്നെ കിട്ടുന്നതെന്ന്. എനിക്ക് തോന്നുന്നത് ഇത് മിക്കവാറും അതിൽ ചെന്ന് അവസാനിക്കും എന്നാണ്. അപ്പോൾ ഗോവിന്ദൻ പറയുന്നത് അങ്ങനെയൊന്നും നമുക്ക് വെച്ചോണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അതിൽ ചെന്ന് അവസാനിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു മോശം കാര്യമല്ലേ, അതൊരു അർത്ഥമില്ലാത്ത കാര്യമല്ലേ. അങ്ങനെയൊന്നും അവസാനിക്കാൻ പാടില്ല. എൻ്റെ മോളുടെ ജീവിതം അവസാനിച്ച് പോകാതെ നമുക്ക് നല്ലൊരു ചെറുപ്പക്കാരനെ കണ്ടുപിടിച്ച് നല്ലൊരു വിവാഹം ആലോചിച്ച് അവളെ വിവാഹം കഴിപ്പിച്ച് വിടണം. ആദർശിനോടും ഇതൊക്കെ തന്നെ പറയുകയാണെങ്കിൽ അവനും അത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്തോളുമല്ലോ, ഇപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. ഇതേ സമയത്താണ് നമ്മുടെ അനന്തപുരി തറവാട്ടിൽ വമ്പൻ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. മുത്തശ്ശനും മുത്തശ്ശിക്കും എങ്ങനെയെങ്കിലും നയനെ വീട്ടിലെത്തിച്ചേ പറ്റൂ. പക്ഷേ അതൊരു ആരും സമ്മതിക്കുന്നില്ല. ദേവയാനി സമ്മതിക്കുന്നില്ല, ജലജ സമ്മതിക്കുന്നില്ല, ജാനകി സമ്മതിക്കുന്നില്ല. അങ്ങനെ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ജയൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കാണ് നമ്മുടെ ദേവയാനി കടന്നു വരുന്നത്. അപ്പോൾ ദേവയാനിയോട് ഇങ്ങനെ പറയുകയാണ്, ജയൻ പറയാണ്, നീ ഇങ്ങനെ മസിൽ പിടിച്ചിരിക്കരുത് ഒരിക്കലും, നിൻ്റെ മരുമകളാണ്, നിനക്ക് അവരുടെ നന്മ ഒരിക്കലും മനസ്സിലായിട്ടില്ല ദേവയാനി. ദേ ഞാനൊരു കാര്യം പറയാം, നീ പിന്നെ പശ്ചാത്തപിക്കും, അത് മാത്രം എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും നിൻ്റെ മരുമകളെ നീ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരണം. അവൾ എന്ത് ചെയ്ത് തെറ്റെന്ന് നീ ചെയ്തി, എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തതായിട്ട് നിനക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടുണ്ടോ?
നീ പറയുന്ന വിഷം തന്നതാണെന്നൊക്കെ. പക്ഷേ അങ്ങനെ ആകാൻ ഒരു ചാൻസുമില്ല. അവൾ സ്വന്തം ചേച്ചിക്ക് ഏതായാലും വിഷം കൊടുക്കില്ല എന്ന് ഈ വീട്ടിലുള്ള എല്ലാവർക്കും അറിയാം. ശത്രുക്കളെ പോലും അവൾ കൊല്ലാനോ അല്ലെങ്കിൽ വേദനിപ്പിക്കാനോ ആഗ്രഹിക്കുന്നില്ല. പിന്നല്ലേ അവളുടെ ചേച്ചിക്ക് വിഷം കൊടുക്കുന്നത്? ചേച്ചിക്ക് എടുത്തു വെച്ച പാലല്ലേ നീ എടുത്ത് കുടിച്ചത്? അപ്പോൾ ഇവിടെ വേറെ ആരോ ശത്രുക്കൾ നവ്യക്കുണ്ട്. അവരാണ് ആ ഒരു കാര്യം ചെയ്തുകൂടാ അവർ ചെയ്ത എന്ന് നിനക്ക് ചിന്തിച്ചാൽ എന്താ കുഴപ്പം എന്നൊക്കെ ചോദിക്കുകയാണ്. ഇതൊക്കെ ഇങ്ങനെ ആലോചിച്ച് കൊണ്ട് അല്ലാതെ ഒരു കറക്റ്റായിട്ടൊരു മറുപടിയും കൊടുക്കുന്നില്ല നമ്മുടെ ദേവയാനി. ദേവയാനിക്ക് പക്ഷേ എന്തോ സംശയങ്ങളും സംതിങ് റോങ്സ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നുണ്ട്. എന്തൊക്കെയോ കാര്യങ്ങളുണ്ടെന്നുള്ള മനസ്സിലാവുന്നുണ്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ ആദർശം അനിയെ സംസാരിക്കുന്നത് കാണിക്കുകയാണ്. ആദർശ് വരികയാണ്, എനിക്കറിയില്ല അനി, ഇനി എങ്ങനെയാണ് നയനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരേണ്ടതെന്ന്. നിന്റെ ഏടത്തിയുടെ കാര്യം നിനക്കറിയാലോ. അവളെ ഒരു പാവമാണ്, പഞ്ചപാവമാണ്. അവൾ ഇത്ര നല്ല കാര്യം ചെയ്തിട്ടും അവളെ മനസ്സിലാക്കാനായിട്ട് എന്റെ അമ്മയ്ക്ക് കഴിയുന്നില്ലല്ലോ എന്നോർത്തിട്ട് അല്ല, നയനയെടുത്ത് വിളിച്ചിട്ട് നയനയെടുത്ത് എന്താ പറഞ്ഞത്? നയന എന്ത് പറയാനാ, അവൾ അമ്മായിയമ്മ വിളിക്കാതെ വരില്ല എന്നാണ് പറയുന്നത്. അവളങ്ങനെ വാശി പിടിക്കുന്നുണ്ട്, അതിനൊരു അർത്ഥമുണ്ട്. പക്ഷേ അമ്മ അവളെ കൊണ്ടുവരില്ല എന്ന് പറയുന്നില്ല, എന്തർത്ഥമാണുള്ളത്? ഏറ്റവും ലാസ്റ്റ് നമ്മുടെ അനി ചോദിക്കുകയാണ്, അല്ല എനിക്കിപ്പോൾ ഒരു സംശയം, ഇനി സത്യം തുറന്ന് പറയേണ്ടി വരുമോ? സത്യം തുറന്ന് പറയാതെ നമ്മുടെ നയനയിടത്തിയെ കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ നമുക്ക് സത്യം തുറന്ന് പറയേണ്ടി വരേണ്ടി വരുമോ? അച്ഛനാണെങ്കിൽ സത്യം തുറന്ന് പറയാനും പറ്റില്ല, തുറന്ന് പറയണമെന്നുണ്ട്. അങ്ങനെ ആ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇത് അതിനുശേഷം ഇതിൽ നല്ലൊരു കിടിലം എപ്പിസോഡാണ് ഇനി അടുത്ത് വരാൻ പോകുന്നത്. അടുത്ത് നമുക്ക് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകണമെന്നുള്ളത് രാവിലെ നമുക്ക് വീഡിയോയിൽ അറിയാവുന്നതാണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ഷെയർ ചെയ്യണം എന്നുള്ളവർക്ക് ഷെയർ ചെയ്യാം.